ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇങ്ങനെ കണ്ടിട്ട് ഒരുപാട് നാളായി. കാരണം കുറേ നാളായിട്ട് എനിക്ക് വരുന്ന മെസ്സേജുകളാണ്, മെസ്സേജിലൂടെയും കമൻറ്റിലൂടെയൊക്കെ വരാറുണ്ട്, എന്തുകൊണ്ടാണ് ഇപ്പോൾ പഴയ പോലെ വീഡിയോസ് ചെയ്യാത്തത്, വീഡിയോസ് എന്തേ ഇല്ലാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻസും മെസ്സേജുകളെല്ലാം വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരൊറ്റ ഉത്തരം, പ്രധാനമായിട്ടും പറയാൻ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ. ചെറിയ രീതിയിലുള്ള സമയക്കുറവാണ് ഇപ്പോഴത്തെ പ്രധാന കാരണം. പ്രധാനമായിട്ടും നമ്മളൊരു വലിയൊരു ഗ്യാപ്പ് വന്നത്, തുടക്കത്തിലൊരു ഗ്യാപ്പ് വന്നത് ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാനായിട്ട്, മറ്റൊരു ലാംഗ്വേജിലൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാനായിട്ട് പോയ സമയത്തായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം വലിയൊരു കാലയളവ് വേണ്ടി വന്നു. അപ്പോൾ അത് അതവിടെ റിലീസ് ചെയ്തു. അപ്പോൾ ആ ഒരു ടൈം വല്ലാതെ ആ സമയത്ത് എനിക്ക് യൂട്യൂബ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വന്നതിന് ശേഷം ദൈവാനുഗ്രഹത്തിൽ ഇപ്പോൾ നാല് പടങ്ങൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ പടങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു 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 ചെറിയ തിരക്കുകൾ കൊണ്ടാണ് നമുക്കിപ്പോൾ പഴയ പോലെ വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോൾ ഞാൻ മനസ്സ്, അമോർ, ഖൽബ്, ഗോളം ഈ നാല് പടങ്ങൾ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അതിൽ മനസ്സും അമോറും ഒ ടി ടി ഫിലിംസാണ്. അത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞെല്ലാം റെഡിയായി വരുന്നു, റിലീസിന് റെഡിയാവുന്നു. ഖൽബ് ഈ വരുന്ന ജാനുവരി പന്ത്രണ്ടിന് റിലീസാണ്. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. ഫ്രൈഡേ ഫിലിംസിൻ്റെ ബാനറിൽ സജിദ് യാഹിയ ഡയറക്റ്റ് ചെയ്യുന്ന പടമാണ്. സോ അത്രയും വലിയ ക്യാൻവാസിൽ വരുന്ന ഒരു വലിയ ചിത്രത്തിൻ്റെ ചെറിയ ഭാഗമാണ് ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് ചെയ്തത് ഗോളം, അത് ഫ്രാഗ്രന്റ് നേച്ചറിൻ്റെ ബാനറിൽ ഉള്ള പടമാണ്. രഞ്ജിത്ത് സജീവ് നായകനായിട്ടുള്ള ചിത്രം, അതിലും ഒരു ചെറിയ പാർട്ടാണ് ഞാൻ. ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ചിത്രങ്ങളുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കുകൾ വന്നു ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ എന്നാലും ഇൻ ബിറ്റ്വീൻ ചെറിയ ഗ്യാപ്പുകൾ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് റീസെൻ്റായിട്ട് ചെയ്ത കുറേ വർക്കുകൾ അങ്ങനെ പെട്ടെന്ന് ചെയ്തതാണ്. ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പ് കിട്ടുമെന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്നൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെ. പക്ഷേ അത് നമുക്ക് പിന്നീട് നമുക്ക് അത് കാണുമ്പോൾ ആ ഒരു കണ്ടൻറ്റ് ക്വാളിറ്റിയിൽ ഒരു ചെറിയൊരു ലോസ് വരുന്നതായിട്ട് തോന്നിയിരുന്നു. അതിൻ്റെ ഒരു ക്വാളിറ്റി, ടോട്ടൽ ക്വാളിറ്റിയിൽ നമ്മൾ ഇതുവരെ കൊടുത്തിരുന്നൊരു ക്വാളിറ്റിയിൽ ഒരു ലോസ് വരുന്നതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് അത്രയും ധൃതിപ്പെട്ട് ചെയ്യണ്ട, അത് ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ചെയ്തപ്പോൾ പലരും പലരും ഒരുപാട് മെസ്സേജ് അയക്കുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു മിനിറ്റ് കണ്ടൻറ്റ് ആയിക്കോട്ടെ, അത് ഇപ്പം ആ അത്രയും വലിയ ക്വാളിറ്റി ഒന്നും നിങ്ങൾ ഉദ്ദേശിച്ചില്ലെങ്കിലും നിങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് എന്താ പറയുക, ഫാമിലി ഹ്യൂമർ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വീഡിയോസൊക്കെ നമ്മൾ പൊതുവേ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്സൊക്കെ ആണെങ്കിലും അത്തരം വീഡിയോസൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. സോ അത് ചെറുതാണെങ്കിലും ഒരു മിനിറ്റേ ഉള്ളൂ, രണ്ട് മിനിറ്റേ ഉള്ളൂ എങ്കിലും ഞാൻ ഇത്തരം കാരണങ്ങളൊക്കെ അവരോട് പറയുമ്പോഴും ഓക്കെ തട്ടിക്കൂട്ടി ചെയ്തതാണെങ്കിലും നിങ്ങളത് ഇടണം, അത് വീഡിയോസ് നമ്മൾ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരുപാട് അവരുടെ സ്നേഹം പറയുമ്പോൾ ശരി, അപ്പോൾ അത്തരം വീഡിയോസ് ഇനിയും തീർച്ചയായിട്ടും ചെയ്യാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നേരിട്ട് പറയാനായിട്ടാണ് വന്നത്. അപ്പം ഇത്തരം ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിൻ്റേതായ ഒരു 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 കൊച്ചു കൊച്ചു തിരക്കുകൾ കൊണ്ടാണ് ഇത്, അല്ലാതെ പൂർണ്ണമായിട്ടും നിർത്തിയതോ അല്ലെ അങ്ങനെയുള്ളൊരു കാര്യങ്ങളോ അല്ല, ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നതാണ്. പക്ഷേ ഇനി ആ ഗ്യാപ്പ് ഇനി ഒരു ചെറിയ എന്താ പറയുന്നത്, ഒരു സമയം കിട്ടിയാലും പെട്ടെന്ന് അത് എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റുകൾ നിങ്ങളിലേക്ക് <laughs> വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടുകൾ എപ്പോഴും ഉണ്ടാവണം. പിന്നെ എന്താ പറയുന്നത്, മറ്റേ മുൻകാല വീഡിയോസ് പോലെ ഇത് വന്നില്ലല്ലോ, അല്ലെങ്കിൽ അത്രയും ഇതുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഒരു താരതമ്യ പഠനമൊന്നും ഉണ്ടാവരുത്. അത് കഴിവിൻ്റെ പരമാവധി നന്നാക്കാൻ ശ്രമിച്ചാണ് ചെയ്യാറ്. സോ കാരണം ഞാനിത് പറയാൻ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇടക്കാലത്ത് ഒരു രണ്ടോ മൂന്നോ ദിവസം ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ പെട്ടെന്ന് ചെയ്യുന്ന വർക്കുകൾ അത് പണ്ടത്തെ വർക്കുകളായിട്ടൊക്കെ കമ്പയർ ചെയ്ത് കമൻസൊക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു പരിമിതിയുണ്ട് നമ്മൾ ചെയ്യുമ്പോഴൊക്കെ. തീർച്ചയായിട്ടും പ്രേക്ഷകരോട് നമ്മുടെ പരിമിതികളെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, പറയേണ്ട ആവശ്യമില്ല. പക്ഷേ എൻ്റെ പ്രേക്ഷകർ എന്നെ മനസ്സിലാക്കുന്ന പ്രേക്ഷകരായതുകൊണ്ട് ഞാൻ ഒരു ഓപ്പണായിട്ടൊരു ഇത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇപ്പോൾ ഒരു പ്രോപ്പർ തിയേറ്റർ റിലീസായിട്ട് ഇപ്പോൾ ഒ ടി ടി പടം രണ്ടെണ്ണം പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് റെഡി ടു റിലീസായിട്ടിരിക്കുന്നു. പ്രോപ്പർ തിയേറ്ററിക് തിയേറ്ററിക്കൽ റിലീസായിട്ട് ഫസ്റ്റ് വരുന്ന സിനിമ ഖൽബാണ്. ഫ്രൈഡേ ഫിലിംസിൻ്റെ ബാനറിൽ സജിദ് യാഹിയ ഡയറക്റ്റ് ചെയ്യുന്ന പടം. അതിലൊരു ചെറിയ റോള് ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജനുവരി പന്ത്രണ്ടിന് റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ആദ്യമായി ബിഗ് സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ അതിൽ എല്ലാവരും അത് കാണണം, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. രഞ്ജിത്ത് സജീവാണ് അതിൽ നായക കഥാപാത്രം ചെയ്തിരിക്കുന്നത്. അതേ രഞ്ജിത്തിൻ്റെ അടുത്ത പടത്തിലും ഞാനൊരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട്, ഗോളം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെന്തായാലും അത് ഉടനെ റിലീസിന് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഖൽബ് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി ജനുവരി പന്ത്രണ്ടിന് തിയേറ്ററിൽ തന്നെ പോയി കാണണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളാണ് എന്നെ വളർത്തി ഇത്രയും എത്തിച്ച് ആ ഒരു സിനിമ ചെയ്യാൻ പാകത്തിന്, അല്ലെങ്കിൽ ഒരു സിനിമയിലേക്ക് മുഖം കാണിക്കുന്ന രീതിയിലേക്ക് എത്തിച്ച് നിർത്തിയേക്കുന്നത്. സോ എല്ലാവരും അത് അത് വീണ്ടും വീണ്ടും അത്തരം ക്യാരക്ടേഴ്സും അത്തരം കാര്യങ്ങളൊക്കെ എന്നിലേക്ക് വരാൻ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരത്തുള്ളൂ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. അപ്പോൾ എൻ്റെ ഈ പറഞ്ഞ ഓർഡറിലുള്ള സിനിമകളും ഇപ്പോൾ ഇപ്പോൾ ഇനിയും വരാനുണ്ട്. എനിക്ക് അത് അനൗൺസ് ചെയ്യാത്ത സിനിമകളുടെ പാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അത് വരുന്നുണ്ട്. ആ സിനിമകളെല്ലാം വിജയിപ്പിക്കണം. അതിനോടൊപ്പം ഞാൻ ഉറപ്പ് തരുന്നു, ഇതിനിടയിലുള്ള ഒഴിവ് സമയങ്ങളിൽ തീർച്ചയായിട്ടും യൂട്യൂബ് കണ്ടൻറ്റുകൾ ഒരുപക്ഷെ ചിലപ്പോൾ അന്ന് ചെയ്ത പോലെ അല്ലെങ്കിൽ നേരത്തെ ചെയ്യുന്ന പോലെ അത്രയും വലിയൊരു ലെങ്തിലൊന്നും ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു കൺസിസ്റ്റൻസി നിലനിർത്തുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കി ഒപ്പം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാവരും തിയേറ്ററിൽ പോയി ജനുവരി പന്ത്രണ്ടിന് ഖൽബ് കാണണം, അനുഗ്രഹിക്കണം. Thank you.